ഇപ്പം ഐശ്വര്യലക്ഷ്മിയുടെ അത് ഏഹ്, എനിക്ക് തോന്നുന്നൊരു ഇന്റർവ്യൂവിൽ ഏതിലോ ആണ് പറഞ്ഞിരിക്കുന്നത്, എനിക്കൊരു ലിപ് ലോക്ക് ചെയ്യാൻ സിനിമയിൽ സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ.
സിനിമയിൽ സിനിമയിൽ ഇപ്പോൾ ട്വൽവ് ഇയേഴ്സ് തേർട്ടീൻ ഇയേഴ്സ് ആകുമ്പോൾ ഒരാൾ മെച്യൂർ ആവും സെക്സ്വലി. കല്യാണം കഴിക്കുന്ന മുപ്പത് വയസ്സാണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള കാലത്ത് അയാൾ എന്ത് ചെയ്യും? നിങ്ങൾ പാർവതി തിരുവോത്തോട് ഇരിക്കാൻ, പാർവതി തിരുവോത്തോട് ബോൾഡാണ്, പക്ഷെ അരഗന്റ് അല്ല.
ഇടയ്ക്ക്
പാർവതി തിരുവോത്ത് കുറച്ച് അരഗന്റാണ്, അരഗൻസ് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ you are bold.
അതെ ഇല്ല.
ഞാൻ പറഞ്ഞു, മാക്സിമം പറഞ്ഞു, എനിക്ക് ഇത് താല്പര്യമില്ല. പക്ഷെ അയാളുടെ നിർബന്ധത്തിൽ ചെയ്യേണ്ടി വന്നു. അവസാനം അടി തെറിയും അടിയെല്ലാം കൊണ്ടത് ഞാനാണ്.
So it was great conversation with you. Thank you so much for coming.
ഞാൻ ഇതുവരെ ചെയ്ത ഇന്റർവ്യൂവിന് വളരെ നിലവാരമുള്ള ഇന്റർവ്യൂ ആണ്.
Thank you so much. Thank you.
നീ അങ്ങോട്ട് നോക്കി.
ആ, എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒന്ന് രണ്ടാക്കണ്ട, ഇഷ്ടം പോലെ ചോദിക്കാൻ ഞാൻ ഇരുന്നേരാം.
ഇരുന്ന് തന്നാ പോരാ, മറുപടി തരണം. ചോദ്യം ആ, ഒന്ന്.
ഈ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടപ്പോഴതിലിങ്ങനെ എൻ്റെ ഒരു ഇമേജ് ഭയങ്കര സാഡായിട്ടാണ് പറയുന്നത്. എൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്ന ഒരു ചാർലി ചാപ്ലിൻ്റെ ലെവലിലോട്ടാണ്
ആൽബർട്ട് ഐൻസ്റ്റീൻ ശ്രമ- ആവാൻ ശ്രമിച്ച ഞാൻ ചാർലി ചാപ്ലിനായി മാറി. ആൽബർട്ട് ഐൻസ്റ്റീൻ ശ്രമ- ആവാൻ ശ്രമിച്ച ഞാൻ ചാർലി ചാപ്ലിനായി മാറി.
ലെവലിലോട്ടാണ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
You are responsible for that, right? Because see, ഹിന്ദിയിൽ പറയുന്ന ജോ ദിഖ്താ ഹൈ വഹി ബിക്താ ഹൈ, റൈറ്റ്?
ഇപ്പൊ ഞാൻ ഞാൻ കഴിഞ്ഞ് വന്ന പെരേര പറഞ്ഞ ആൾ മനഃപൂർവ്വം കാണിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വം ഒന്നും കാണിച്ചിട്ടില്ല.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം വളച്ചൊടുക്കുകയാണ് ചെയ്ത, മാനിപ്പുലേറ്റാ ചെയ്ത.
ആ സെന്റിമെന്റ്സ് നമ്മൾ മുതലെടുക്കണം.
എല്ലാവരും അങ്ങനെയല്ല. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മുടെ മലപ്പുറം, കോ- അവിടുത്തെ ആൾ, കോഴിക്കോട്, കണ്ണൂർ, അവിടുത്തെ ആൾക്കാർ വളരെ ആൾക്കാർ വളരെ
അവരെന്താ പറയുന്നത് കാണുമ്പോ അവരെന്താ പറയുന്നത് കാണുമ്പോ
വിട്ടോ.
എൻ്റെ അടുത്ത് വന്ന് വളരെ ന- നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്. Good people like me, but good people are very few. നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ് ഇപ്പോഴും.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
സോ ഇപ്പം അതിന് അ- അതിൻ്റെ അർത്ഥം സന്തോഷ് കാണിക്കുന്ന ഈ വീഡിയോസിലൂടെ ഇത് കണ്ടാലും ആൾക്കാർ നല്ല അഭിപ്രായം പറയണമെന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യ.
Certain controversies that you have created yourself, അതെല്ലാം കേട്ടിട്ടും മറ്റുള്ളവർ നല്ലത് പറയണമെന്നാണോ പറയണത്?
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഞാനത് ഞാൻ ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. അത് പോസിറ്റീവ് ആണെന്ന് ഏറ്റവും ഓർത്തിട്ടല്ല, എ- എ- വളരെ ഫ്രാങ്കായിട്ട് സത്യസന്ധമായിട്ട് പല കാര്യം പറഞ്ഞു.
ഉം ഉം
അതിന്റെ ഇമ്പാ ഞാൻ ഇന്റൻസ് ഞാൻ റിസൾട്ട് അല്ല നോക്കുന്നത്, ഇന്റൻഷൻ മെത്തേഡൊക്കെയാണ് നോക്കണം.
ഉം
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
ഇപ്പൊ എൻ ഇപ്പൊ ഭഗ- ഭഗവത്ഗീതയിൽ പറയുന്നത് മെത്തേഡല്ല നോക്കണ്ട, റിസൾട്ടാണ് നോക്കേണ്ട പറയും.
ഉം.
റിസൾട്ട് അല്ല നോക്കണം, ഞാൻ ഇന്റൻഷൻ മെത്തേഡൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ നോക്കിയോണ്ട് പല റിസൾട്ട് മോശമായി മാറിയാണ്.
എന്നിട്ടും ഇത് ഇങ്ങനെ ഇങ്ങനെ ഫേസിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. They are genuine people. Genuine, അങ്ങനത്തെ ജെന്യൂൻ ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണല്ലോ. ഇതൊരുമാതിരി ഒരു ഒരു പ്രത്യേക മനസ്സുള്ള ആൾക്കാരാണ് ഈ കളിയായിക്കൊണ്ട് പോകുന്നത്.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ജെൻസി പിള്ളേർ, രണ്ടായിരം കഴിഞ്ഞ അഞ്ച് പിള്ളേർ,
ജെൻസി പിള്ളേർ, രണ്ടായിരം കഴിഞ്ഞ അഞ്ച് പിള്ളേർ,
അവർ they are dealing with gadgets, electronic gadgets, കമ്പ്യൂട്ടറിലായതുകൊണ്ട് അവർക്ക് മനുഷ്യരായിട്ട് ഇന്ററാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് മനുഷ്യത്വം കുറച്ച് കുറവാണ്. മനുഷ്യത്വം കുറച്ച് കുറവാണ്.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
ഞാനോ? ഞാൻ നിന്റെ അപ്പൻ.
മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്. അത് ഈ ഈ ഇപ്പൊ ഇമേജ് കോൺസെപ്റ്റ് അല്ലാതെ നിന്നിട്ട് പോലും അങ്ങനെയാണ്.
എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ.
ഇപ്പം ഐശ്വര്യ ലക്ഷ്മിയുടെ അത് ഏഹ്, എനിക്ക് തോന്നുന്നൊരു ഇന്റർവ്യൂവിൽ ഏതിലോ ആണ് പറഞ്ഞിരിക്കുന്നത്, എനിക്കൊരു ലിപ് ലോക്ക് ചെയ്യാൻ സിനിമയില് സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ ആ,
സിനിമയിൽ സിനിമയിൽ സിനിമയിൽ, ജീവിതത്തിലല്ല. സിനിമയിൽ, ജീവിതത്തിലല്ല.
എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ?
പക്ഷെ എന്നാൽ തന്നെയും അത് ജീവിതത്തിലെ ഒരു ആഗ്രഹമാണ് സിനിമയിലൂടെ തീർക്കുന്നത് അല്ലേ?
മോളി ചേച്ചി ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ തലയടിച്ച് ഞാൻ റബ്ബർ ഷീറ്റാക്കും.
തമാശ സീരിയസ്.
അതാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയൊന്നല്ല. സിനിമയിൽ സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉം ഹും.
പിന്നെ എല്ലാവർക്കും ഉള്ള സെക്സ്വാലിറ്റി എനിക്കുണ്ട്. ഈ സെക്സ്വാലിറ്റി എനിക്കുണ്ട്. ഈ സെക്സിന് ഇത്രയും മോശം കണക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ
ചിലർക്ക് ഇത് കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യത്തിനായിരിക്കും. ഇവിടെ സെക്സിനെ കുറിച്ച് പറയാൻ പോലും പാടില്ല. ആ, മാധവിക്കുട്ടി പോലെ ആൾക്കാർ പറഞ്ഞപ്പോൾ വളരെ മോശം. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ചില ആൾക്കാർക്ക് സെക്സ്വാലിറ്റി കൂടുതലായിരിക്കും. ബോജയുടെ കേസ് കുറച്ച് കൂടുതലാണ്. ബോജയുടെ കേസ് കുറച്ച് കൂടുതലാണ്.
നിന്ന് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട്.
അവർക്കത് വീക്ക്നെസ് ആണ്. അത് അവരെ അവരെ ഇൻസൾട്ട് അല്ല ചെയ്യുന്നത്, അത് അവരുടെ വീക്ക്നെസ്. അവരുടെ ട്രീറ്റ്മെന്റ് നിങ്ങൾ എടുക്കണം. ഇവിടെ ഇപ്പോൾ ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ കഴപ്പ് അല്ലെങ്കിൽ ആ,
എടാ കഴുതേ, നിനക്ക് പെണ്ണുങ്ങളുടെ പക്ഷിശാസ്ത്രം അറിയാഞ്ഞിട്ടാ.
ഞരമ്പ് ചില ഞരമ്പ് ചില
ബോച്ചെ പറ്റിയാണോ പറഞ്ഞേ? ബോച്ചെ പറ്റിയാണോ പറഞ്ഞേ?
മണ്ടത്തരെ പറയൂ.
കഴപ്പ് അല്ലെങ്കിൽ ഞരമ്പ് രോഗം അല്ലെങ്കിൽ കോഴി, അങ്ങനെ ഇ- ഇപ്പൊ ഹോമോസെക്ഷൽ ആൾക്കാരെ നമ്മൾ ഇൻസൾട്ട് ചെയ്യില്ല, കാരണം അവർക്ക് ഹോർമോൺ പ്രോബ്ലം പറയാം.
അതെ, അതെ.
അതേപോലെ ഇവരെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഈ ഓവർ സെക്സ്വാലിറ്റി ഉള്ള ആൾക്കാർ, കാരണം അത് അവരുടെ ഒരു ഹോർമോൺ ഇംബാലൻസ് ആണ്, അവരുടെ വീക്ക്നെസ് ആണ്.
എടാ, ലോട്ടറി അടിച്ചാൽ ലക്ഷങ്ങൾക്ക് അടിക്കണം, അല്ലാതെ അഞ്ചും പത്തും രൂപയ്ക്ക് അടിച്ചോണ്ട് എന്ത് കാര്യം? ഉള്ള ഭാഗ്യവും പട്ടിണിയും മിച്ചം.
അങ്ങനെ ഓവർ സെക്സ്വാലിറ്റി ഉള്ള ആൾക്കാർ കല്യാണം കയറരുത്, അങ്ങനത്തെ ഇതിലേക്ക് പോകരുത്. ഇല്ലെങ്കിൽ they should do some treatment. ഇപ്പൊ ബോജയുടെ കേസ് നടക്കുന്നത് അതാണ്, അയാൾക്ക് ഓവർ സെക്സ്വാലിറ്റി, ഹൈപ്പർ സെക്സ്വാലിറ്റി ആണ്.
ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും.
ഇവിടെ പല ക്രിമിനൽസ് പറഞ്ഞ പല ആൾക്കാരും മാനസിക രോഗികളാണ്. അവർക്ക് ട്രീറ്റ്മെന്റാണ് കൊടുക്കേണ്ടത്, എനിക്ക് അവിടെ പണിഷ്മെന്റ് അല്ല.
എന്തല്ലേ?
So who else do you want to do the lip lock with? Want to do the lip lock with?
Who?
Who else other than uh, Aishwarya Lakshmi?
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
സിനിമയിൽ അത്രയേ ഉള്ളൂ. വേറെ അതും സിനിമയിൽ ഇതിൽ പറഞ്ഞില്ല, വേറെ പറഞ്ഞാൽ പറഞ്ഞിട്ടെന്ത് കാര്യം, നടക്കില്ല, നടക്കണില്ല.
ഉറക്കത്തിൽ നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.
നടക്കത്തില്ല.
സ്വപ്നല്ല വാസുവേട്ടാ, സത്യമാ സത്യം. സംശയമാണെങ്കിൽ വാസുവേട്ടൻ നോക്കിയേ.
നടക്കത്തില്ല. എന്നാലും ആരൊക്കെയാ തോന്നുന്നത് അങ്ങനെ?
എന്നാലും നീ ഇതെങ്ങനെ ഇണക്കി എടുത്തടാ?
എന്നാലും ആരൊക്കെയാ തോന്നുന്നത് അങ്ങനെ?
ദീപിക പദുക്കോൺ വേണമെങ്കിൽ പറയാം.
അവരോട് പോവാൻ പറ.
Deepika Padukone you like?
നമ്മളൊന്ന് ആള് വെറുതെ ഫാന്റസി മാത്രം, ഒന്നും നടക്കുന്ന കാര്യമാണ്.
ഒരു influential character who has actually give influenced you, inspired you, അങ്ങനെ ആരാണുള്ളത്?
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
പേഴ്സണലി അല്ല.
ഇനി അതിനും നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട്.
ആസ് എ പേഴ്സൺ എൻ്റെ ഫാദർ തന്നെയാണ്. ഇന്റലക്ച്വലി ഒരു ഇന്റലക്ച്വലിലാണെങ്കിൽ ഐൻസ്റ്റൈൻ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
എൻ്റെ മദറിന്റെ കാലം കഴിഞ്ഞാൽ എന്തായാലും ഞാൻ യൂറോപ്പിലേക്ക് പോകും.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
ഒരു ആ, കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തി ഇങ്ങനെ ഒരു ആ, ആറാട്ടണ്ണൻ എന്ന ക്യാരക്ടറായിട്ട് അറിയപ്പെടുന്നു.
ലുക്ക് സുഹൃത്തുക്കളെ, ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
പിന്നെ ഇന്നാളെ എൻ്റെ ഒരു മാരേജിന്, എൻ്റെ റിലേറ്റീവ് മാരേജ് എന്നെ വിളിച്ചില്ല, because ഞാൻ ആറാട്ടനായതുകൊണ്ട് അവർക്ക് നാണക്കേട് പോലെ.
ഉമ്മറുട്ടിക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ.
പ്ലസ് രണ്ടാ ഇപ്പോൾ ട്വൽവ് ഇയേഴ്സ് തേർട്ടീൻ ഇയേഴ്സ് ആകുമ്പോൾ ഒരാൾ മെച്യൂർ ആവും സെക്സ്വലി. കല്യാണം കഴിക്കുന്ന മുപ്പത് വയസ്സാണ്. ഇതിൻ്റെ ഇടയ്ക്കുള്ള കാലത്ത് അയാൾ എന്ത് ചെയ്യും?
പറയുന്നാട് കേക്ക്.
ജനറേഷൻ പിള്ളേർ ഗുണം പറഞ്ഞാൽ അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ട്, they not sexually frustrated. പഴയ ജനറേഷൻ, ഞങ്ങളുടെ ജനറേഷനും ഫേസ്ബുക്കിൽ കുറേ അമ്മമാരിലുണ്ട്. ഇവരെല്ലാം സെക്സ്വലി വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്.
അതെ അതെ.
അവർ കുറ്റപ്പെട്ട കാര്യമില്ല, അവർ അവർ ജനിച്ചു വളർന്ന സാഹചര്യം അതാണ്. പക്ഷെ പുതിയ ജനറേഷൻ പിള്ളേരെല്ലാം വെസ്റ്റേൺ കൾച്ചർ ഫോളോ ചെയ്തുകൊണ്ടാവുന്നു. അവർ സെക്സ്വലി ഫ്രസ്ട്രേറ്റഡ് അല്ല. അത് ജെൻസി പിള്ളേർ പോസിറ്റീവാണ്, ഒരു ഭാഗ്യമാണ്.
സമാധാനമായിരിക്കൂ.
നമുക്ക് വേറെ വല്ല മാർഗവും ആലോചിക്കാം.
നിങ്ങൾ പാർവതിയോട് ഇങ്ങനെ നിങ്ങൾ പാർവതിയോട് ഇങ്ങനെ പാർവതിയോട് ബോൾഡാണ്, പക്ഷെ അരഗന്റ് അല്ല.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
പാർവതി കുറച്ച് അരഗന്റാണ്, അരഗൻസ് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ you are bold. ഇങ്ങനെ ബോൾഡ് ഞാനും ആയിരിക്കും വേറെ ലെവലിലെത്തിയാണ്.
So it was great conversation with you. Thank you so much for coming.
ഞാൻ ഇതുവരെ ചെയ്ത ഇന്റർവ്യൂവിന് വളരെ നിലവാരമുള്ള ഇന്റർവ്യൂ ആണ്.
Thank you so much. Thank you. Yeah. Thank you so much. Thank you.
Okay.
ഒരു സിമ്പിൾ പെൺകുട്ടിയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. വലിയ ജാടയൊന്നുമില്ല, എല്ലാവരും തുറന്ന് സംസാരിക്കുന്ന ആളാണ്. എനിക്ക് അവരോട് ക്രഷ് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഇത് ഇതിൻ്റെ പേരിൽ കേസുണ്ടാക്കലോ ഞാൻ കോഴിയാണെന്നും പറയല്ല.